സംസ്ഥാനത്ത് മുമ്പെങ്ങുമില്ലാത്ത വിധമാണ് കോഴിയിറച്ചിയുടെ വില വർദ്ധിച്ചിരിക്കുന്നത്. ഇതിനു പിന്നിൽ തമിഴ്നാട്, കർണാടക, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വൻകിട കോഴി ഉൽപ്പാദക കമ്പനികളുടെ ഗൂഢാലോചനയാണെന്നാണ് കർഷകർ ആരോപിക്കുന്നത്. സംസ്ഥാനത്തെ ചെറുകിട ഉൽപ്പാദകരെ തകർത്ത് കുത്തക കൈക്കലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോഴത്തെ ക്ഷാമവും സമരവുമെല്ലാം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ കോഴി ഫാമുകൾക്ക് കോഴിക്കുഞ്ഞുങ്ങളെ നൽകുന്നത് വൻകിട കമ്പനികളാണ്. ഡിസംബർ മാസം മുതൽ ചെറുകിട ഫാമുകളിലേക്കുള്ള കോഴിക്കുഞ്ഞ് വിതരണം ഈ കമ്പനികൾ നിർത്തിവച്ചിരുന്നു. ക്ഷാമം സൃഷ്ടിക്കാൻ വേണ്ടിയാണ് വിതരണം നേരത്തെ നിർത്തിയതെന്ന് മലയോര മേഖലയിലെ കർഷകർ പറഞ്ഞു.
ഇരുപത്തൊന്നാം തീയതി കോഴിക്കുഞ്ഞുങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ ഈ സമയത്ത് ഇവിടെ കോഴി ഉണ്ടാവില്ല. ഈ സമയത്ത് കോഴി ഉണ്ടായിട്ടില്ലെങ്കിൽ ഞങ്ങൾ അവിടുത്തെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിൽ കോഴിക്ക് ക്ഷാമം ഉണ്ടാകും. ഇത് ടാക്സിൻ്റെ പേരിലാണ് കോഴിക്ക് ക്ഷാമം ഉണ്ടായിരിക്കുന്നത് വരുത്തി തീർത്തുകൊണ്ട് കോഴിൻ്റെ ടാക്സ് പുറകിൽ കൂടെ വലിച്ചു മാറ്റാനും ഇല്ലാണ്ടാക്കാനുള്ള ഗൂഢശ്രമമാണ് ഇതിനകത്ത് നടത്തിയിരിക്കുന്നത്.
ഇറച്ചിക്കോഴി ഇറക്കുമതിയുടെ നികുതി കുറയ്ക്കണമെന്ന കുത്തക കമ്പനികളുടെ ആവശ്യവും ഇതിനു പിന്നിലുണ്ട്. സംസ്ഥാന സർക്കാർ ഇറച്ചിക്കോഴി കുഞ്ഞുങ്ങളെ ലഭ്യമാക്കിയാൽ കിലോയ്ക്ക് അറുപത്തഞ്ച് രൂപ നിരക്കിൽ ഇറച്ചി ലഭ്യമാക്കാമെന്ന് മലയോര മേഖലയിലെ ഇരുന്നൂറോളം വരുന്ന കർഷകർ പറയുന്നു. കോഴി വിപണിയിലെ പ്രതിസന്ധി നീക്കാൻ സർക്കാർ എന്തെങ്കിലും മാർഗം കണ്ടെത്തിയില്ലെങ്കിൽ വിലക്കയറ്റം മൂലമുള്ള വിൽപ്പന ഇടിവിൽ കുടുങ്ങി ഫാമുകളും അടച്ചുപൂട്ടേണ്ടി വരും. Indiavision, Kozhikode.